ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള മന്ത്രങ്ങൾ ചൊല്ലാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്.
അതെ അതെ.
എന്നാൽ ഇതുപോലെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ നമുക്ക് ഫലം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് സമ്പത്കരി ദേവീനെയാണ്.
സമ്പത്കരി ദേവി, മഹാലക്ഷ്മി,
ദേവി, അതായത് മഹാലക്ഷ്മി. മഹാലക്ഷ്മിയുടെ വേറെ ഒരു പേരാണ് സമ്പത്കരി ദേവി.
സമ്പത്കരി. ലളിതാ സഹസ്രനാമത്തിൽ അത് പറയുന്നുണ്ട്.
അതെ അതെ. അപ്പോൾ ദേവീനെയാണ്, ദേവി മന്ത്രമാണ് നമ്മൾ ആ ഒരൊറ്റ വരി മന്ത്രമാണ് നമ്മൾ എഴുതി വെക്കേണ്ടത്. ഉറങ്ങുന്നതിന് മുമ്പ് വ്യാഴാഴ്ച ദിവസം വേണം അത് ചെയ്യാൻ.
മുൻപ്. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പർ നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്യുക. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.